ഇന്ന് സ്വാതന്ത്ര്യദിനമായിട്ട് നേരത്തെ ക്ലാസ് ക്ലാസ്സല്ല ഓട്ടോ വരും. അപ്പോൾ അതുകൊണ്ട് നേരത്തെ എണീറ്റ് യൂണിഫോമൊക്കെ ഇട്ട് സെറ്റായി നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കലാപരിപാടികളാണ് ഈ കാണുന്നത്. മോന് തേജുട്ടൻ പിന്നെ കുറേ നേരം വൈകിയാണ് എണീറ്റിട്ടുള്ളത്. മോനെന്ത് അങ്കലവാടി പോകണം, പതാക ഉയർത്തണം, അതൊന്നും ഓനറിയില്ല. ഞാനില്ല ഞാനില്ല പറഞ്ഞ് നിൽക്കുകയാണ്. ഞങ്ങളെന്തായാലും മാറ്റിയൊരുങ്ങിയൊക്കെ പോകൽ തുടങ്ങി. പതാക ഉയർത്തലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ഞങ്ങൾ പോവാണ്. പോകുന്നത് തന്നെ ഇങ്ങനെ ഞാൻ കുളിച്ച് മാറ്റിയിട്ടാണ് ഓനെ കുളിപ്പിക്കണത്. അപ്പോൾ ഓന് തെളിവ് കിട്ടുമല്ലോ, അമ്മയും പോരുന്നുണ്ട്, മാറ്റി പോരുന്നുണ്ട്, ഇപ്പം തന്നെ അങ്ങോട്ട് പോരാ, പത കുറച്ച് നേരം അവിടെ നിന്നാൽ മതി എന്നൊക്കെ പറഞ്ഞാണ് കൊണ്ടുപോണത്. അപ്പോൾ ഓന് തെളിവ് കിട്ടണില്ല. അതിൽ പിന്നെ ഞാൻ മാറ്റി ഒരുങ്ങിയിട്ടൊക്കെയാണ് ഓൻ്റെ കൂടെ പോണത്, ഓനെ കുളിപ്പിക്കണത്. അതിൽ പിന്നെ വേഗം വന്ന് കുളിച്ചു. അങ്ങനെ പതാക ഉയർത്തലും കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ എത്തിയപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കുട്ടികൾക്ക് പതാകേൻ്റെ പിക്ചർ വരച്ചിട്ട് കളറിങ് മത്സരം ഉണ്ടായിരുന്നു, അത് കൊടുക്കുകയാണ്. അങ്ങനെ അങ്കലവാടിയിലെത്തി പതാക കളർ കൊടുക്കുന്നുണ്ട്, തലങ്ങും വലങ്ങും തിരിഞ്ഞും മറിഞ്ഞൊക്കെ കൊടുക്കുന്നുണ്ട്. എൻ്റെ മകനതാ ഇടത് കൈ കൊണ്ടൊക്കെയാണ് കൊടുക്കണത്. പെരും കൊടുക്കൽ കൊടുക്കുന്നുണ്ട്. അവർ കൊടുക്കട്ടെ, അവരറിയട്ടെ നമ്മളെ പതാക പതാകേനെ കുറിച്ചൊക്കെ ഓല് അറിയണ്ടേ. ചെറു ചെറുതാകുമ്പോൾ തന്നെ ഓലത് അതിനെക്കുറിച്ചൊക്കെ അറിയണം, എന്താണ് ഏതാണ്. അപ്പോൾ ഓനെ നടുക്കത്തെ സംഭവമൊക്കെ കണ്ടു പറയണ്, ചക്രമാണിത് ചക്രം എന്നൊക്കെ പറയണ്ടേ. അപ്പോൾ ആണെങ്കിൽ എന്തെങ്കിലുമൊക്കെ പഠിപ്പിച്ച് കൊടുത്തിട്ടുണ്ടാവും ടീച്ചർ. അപ്പം അങ്ങനെ അതൊക്കെ പറയണം. അങ്ങനെ പായസം ഉണ്ടാക്കി കേട്ടോ, അരിപ്പായസമാണ് ഉണ്ടാക്കിയത്. അരിയിൽ പാലൊഴിച്ചിട്ടുള്ള പായസം കേട്ടോ. കാരണം തേങ്ങയ്ക്കൊക്കെ നല്ല വില ആയതുകൊണ്ടേ തേങ്ങ ഒന്നും കിട്ടാനില്ല. അതുകൊണ്ട് പിന്നെ അങ്ങനെ വെക്കുക പറഞ്ഞാണ് അങ്ങനെ വെച്ചത്. പിന്നെ കുട്ടികളൊക്കെ അങ്ങനെ കുറച്ചൊക്കെ തോണ്ടി കുടിച്ച് അങ്ങനെ നിൽക്കുന്നുണ്ട്. അവർക്ക് വലിയൊരു ഇഷ്ടമൊന്നും ആയിട്ടില്ല. പിന്നെ പിന്നെന്താ ഇത്രയൊക്കെ തന്നെ പരിപാടികൾ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ നല്ല മഴയല്ലേ, അതുകൊണ്ടൊന്നും നടത്താൻ പറ്റിയിട്ടൊന്നുമില്ല, റാലി പോലും ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പം അങ്ങനെ അവരങ്ങനെ പായസം കുടിക്കാൻ ടീച്ചർ അതാ അവിടെ ആരൊക്കെയോ വന്നിട്ടുണ്ട്, ഓർക്കൊക്കെ പായസം കൊണ്ട് കൊടുക്കുകയാണ്. അപ്പം അങ്ങനെ ഇനി അടുത്ത വർഷമുള്ളൂ ഇപ്പോൾ നമുക്ക് പായസവും പതാകയൊക്കെ ഉയർത്താൻ പറ്റും. അങ്ങനെ ഞങ്ങൾ പോന്നിട്ട് വീട്ടിലെത്തി പായസമൊക്കെ കുടിച്ച് വീട്ടിലെത്തി. പിന്നെ കറിയും കാര്യങ്ങളൊക്കെ അരിഞ്ഞ് വെച്ച വേസ്റ്റ് ഉണ്ടായിരുന്നു. അത് ഞാൻ ഇതിൻ്റെ ഇങ്ങനെ വെച്ച് പച്ചക്കറി വേസ്റ്റൊന്നും ഞാൻ കളയല്ല, അപ്പോൾ ചാക്കിലിട്ട് വെക്കും. അപ്പോൾ ഇങ്ങളും നിങ്ങളെ പച്ചക്കറി വേസ്റ്റൊക്കെ ഇങ്ങനെ ചാക്കിലിട്ട് വെച്ച് നോക്കുന്നുണ്ടോ. അപ്പോൾ അതിലെന്തെങ്കിലുമൊക്കെ ഒന്ന് കുറച്ച് മണ്ണിട്ടിട്ട് അതുപോലെ കരി കരിയിലൊക്കെ വാരിയിട്ട് ശേഷം എന്തെങ്കിലുമൊക്കെ ഒന്ന് കുഴിച്ചിട്ടാൽ മതി, നല്ലോണം ഉണ്ടാവും. എൻ്റെ കറിവേപ്പില ഈ വഴുതനൊക്കെ നിൽക്കണത് അങ്ങനെ പച്ചക്കറി വേസ്റ്റും ചെമ്മലയും കുറച്ച് മണ്ണൊക്കെ ഇട്ട് ഇട്ടിട്ടുള്ള ആ നിൽപ്പാണ് കാണുന്നത്. അപ്പം അങ്ങനെ പിന്നെ ഞാൻ ചോറുണ്ണാൻ പോയിട്ടോ. വിശക്കുക കറിയും കാര്യങ്ങളൊക്കെ ആയ ശേഷം പിന്നെ ഞാൻ ചോറുണ്ണാൻ പോയി.
അതൊക്കെ പിന്നെ രാവിലെ ആയിനല്ലോ, പിന്നെ തിന്നാൽ മതിയല്ലോ. വേസ്റ്റ് പിന്നെ ഞാൻ അങ്ങനെ വെച്ചതേന്നു, കൊണ്ടിടാൻ നേരമില്ലായിരുന്നില്ല. പിന്നെ വേഗം ഓടിപ്പോയതേന്നു. പിന്നെ വന്ന ഉടനെ വേഗം ചോറുണ്ട്. ആ സമാധാനമായി. പിന്നെ രാത്രിയായിട്ടോ. രാത്രിയായപ്പോൾ പിന്നെ പിന്നെയുള്ള പരിപാടി ഇതാണ്, എന്തെങ്കിലുമൊക്കെ ഐറ്റംസ് ഉണ്ടാക്കണം എന്നുള്ള പരിപാടിയിലാണ്. അങ്ങനെ പുഡിങ് ഉണ്ടാ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അങ്ങനെ നമ്മൾ ഈ ജലാറ്റിൻ പൗഡർ അങ്ങനെ ചൂടുവെള്ളം തിളച്ച് വെള്ളത്തിക്കിട്ട് ഇളക്കി കൊടുക്കുക. ഇതാർക്കും ഉണ്ടാക്കാം കേട്ടോ, അത്ര വലിയ പണിയൊന്നുമില്ല. നമ്മളെ മക്കൾക്ക് നമ്മൾ കഴിയണ പോലെ ഉണ്ടാക്കി കൊടുത്താൽ കുറ്റവും കുറവൊന്നും വിഷയമല്ലല്ലോ. അപ്പം അങ്ങനെ ചൂടുവെള്ളത്തിലിട്ട് നല്ലോണം അതൊന്ന് അതുമായി ആ വെള്ളമായിട്ട് നല്ലോണം മിക്സ് ആവുക, മിക്സ് ആവണം. അപ്പോൾ അങ്ങനെ അത് വെള്ളമായിട്ട് നല്ലോണം മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ബാക്കി കാര്യങ്ങളൊന്നും കാണൂല, ബാക്കി എന്താ ബാക്കി എന്താ ചെയ്യുന്നത്. പിന്നത്തെ കോലം ഇതാണ്. പിന്നെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ തന്നെ കിങ്കരന്മാർ അപ്പുറം ഇപ്പുറമൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ വേഗം അത് അവിടെ പറഞ്ഞിട്ട് വേഗം കൊണ്ടുവച്ചിട്ട് ഓരോ ഫ്രൂട്ട്സ് ഇങ്ങനെ കഴിഞ്ഞ് കുറഞ്ഞ് കുറഞ്ഞ് വരികയാണ്, അങ്ങനെ കൊത്തി തിന്നാണ്. കാര്യമായിട്ട് ഫ്രൂട്ട്സ് ഒന്നുമില്ല കേട്ടോ. പ്ലം, പിന്നെ അതുപോലെ മാംഗോ, പിന്നെ ആപ്പിള്, എന്താപ്പോൾ റോബസ്റ്റ പഴം കേട്ടോ. ഇത്രയേ ഉള്ളൂ. നല്ല കറുത്ത മുന്തിരി, പച്ചമുന്തിരി, കിവി ഫ്രൂട്ട്, അങ്ങനെ കളർഫുൾ ഫ്രൂട്ട്സൊക്കെ വേണം. പക്ഷേ അതൊന്നും കിട്ടിയിട്ടില്ലേന്നില്ല. യാദൃശ്ചികമായിട്ട് ഏട്ടൻ പണിയേറി വന്നപ്പോൾ ഫ്രൂട്ട്സ് കൊടുന്നു. ഞാനതൊന്ന് കുറച്ച് എടുത്ത് ഒളിപ്പിച്ച് വെച്ചു, എനിക്കിങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അതും കിട്ടൂലേന്നില്ല. അപ്പം അങ്ങനെ ഉണ്ടാക്കിയതാട്ടോ, സാമ്പിൾ അറിയാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പം അങ്ങനെ സംഭവം ഉഷാറായി, ഇഷ്ടമായി, നല്ലോണം ഇഷ്ടമായി, നല്ല രസമുണ്ടായിരുന്നു തിന്നാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അത്ര വലിയ പണിയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. നമ്മളെ മക്കൾക്ക് ലൈവായിട്ട് ഉണ്ടാക്കി കാണുമ്പോൾ ഓൽക്കും തന്നെ വലിയ തൃപ്തിയാവും. അത് നല്ല രസം. അപ്പം കണ്ടില്ലേ ഞങ്ങളെ പുഡിങ് തിന്നണത് കണ്ടില്ലേ? അത് തിന്നണ കാണുമ്പോൾ തന്നെ അറിയാലോ എത്രത്തോളം ടേസ്റ്റ് ഉണ്ടെന്ന്. ആര് വലിച്ചത് മൊത്തത്തിൽ തിന്നണമെന്നാണ് പൂതി. പിന്നെ പറഞ്ഞാൽ എന്താന്നോ, ഇത് തിന്നാൽ മതി വയറ് നിറയാൻ. ഫ്രൂട്ട്സ് ഒന്നും കഴിക്കാത്ത കുട്ടികളുണ്ടെങ്കിലേ ഓലൊക്കെ ഇങ്ങനെ ആകുമ്പോൾ വേഗം കഴിക്കുന്നുണ്ടാവും. എൻ്റെ മകനെ നല്ലോണം ഉഷാറായിട്ട് കഴിച്ച് പിന്നെ കുറച്ച് ചോറുണ്ടിട്ടുള്ളൂ. പിന്നെ മക്കളൊക്കെ കിടന്നുറങ്ങിയ ശേഷം പിന്നെ എൻ്റെ കലാപരിപാടിയാണ്. എനിക്ക് കല്യാണമുണ്ട് ഞായറാഴ്ച, അപ്പം അതിനുള്ള കലാപരിപാടികളാണ് ഈ കാണുന്നത്. അപ്പം എന്താണെന്ന് വെച്ചാൽ ഡ്രസ്സുണ്ട്, ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാണ്ട്, സ്റ്റിച്ചല്ല കേട്ടോ, ഈ സ്റ്റോണ് അവിടെയൊക്കെ കുറേ സ്റ്റോൺ ഉണ്ടായിരുന്നു സെൻട്രൽ കൂടെ ഇങ്ങനെ മുത്ത് കോർക്കാനാണ്. അപ്പോൾ മുത്തുകൾ വേറെ മുത്തുണ്ടായിരുന്നു, ഞാനത് പറിച്ചിട്ട് ഒന്നും കൂടി കളറ് പോയതായിരുന്നു. അപ്പോൾ ഒന്നും കൂടി പറിച്ചിട്ട് ഒന്നും കൂടി വൃത്തിയിൽ തുന്നി പിടിപ്പിക്കുകയാണ്. കുറച്ച് റിസ്ക്കുള്ള പണി തന്നെയാണ്. ആ എന്നാലും പിന്നെ പറഞ്ഞാൽ ഇങ്ങനത്തെ സംഭവമൊക്കെ എനിക്ക് ചെയ്യണ ഇഷ്ടമാണ്. ഞാൻ ഇങ്ങനെ ഡ്രസ്സിലെ ഡിസൈനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നൊരു ആളാണ്. ഇപ്പം പിന്നെ അങ്ങനെ ചെയ്യാറില്ല. നമുക്ക് അടിക്കാനും അറിയണം, എന്നാൽ പിന്നെ തിരക്കേടില്ല. ഇത് അടിക്കൽ വേറെ, നമ്മൾ ഡിസൈനിങ്ങൊന്നും ആകുമ്പോൾ മുതലാവില്ല നമുക്ക്.
അല്ല, പുറമേക്കൊന്നല്ല കേട്ടോ, ഞാൻ എൻ്റെ ഡ്രസ്സും കാര്യങ്ങളും ഇങ്ങനെ ചെയ്തു ചെയ്യും എന്നല്ലാതെ എൻ്റെ മോളത് അങ്ങനെ. ഇപ്പം പിന്നെ അതും ചെയ്യലില്ല. ഇനിയിപ്പം അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം, വെറുതെ ഒരു രസം. വെറുതെ വീട്ടിലിരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യുമ്പോൾ ഒരു രസമാണല്ലോ. അപ്പം അങ്ങനെ ഞാൻ ഫാഷൻ ഡിസൈനിങ് ഒക്കെ കഴിഞ്ഞതാട്ടോ. അപ്പോൾ എനിക്കിങ്ങനത്തെ ഇതൊക്കെ ചെയ്യുന്നത് നല്ല ഇഷ്ടമാണ്, നല്ല ഇഷ്ടമാണ്. അതിന് മുൻപേ ഞാനിങ്ങനെയൊക്കെ ഒന്ന് ചെയ്യും, അങ്ങനെ ഫോണിൽ നോക്കും, പിന്നെ അതുപോലെ അങ്ങനെയൊക്കെ ചെയ്യും. പിന്നെ അതുപോലെ ആ ഇഷ്ടമുള്ളത് ചെയ്യാൻ പ്രത്യേക ഒരു രസമാണല്ലോ, ഒരു വൈബാണല്ലോ. അപ്പം അത്രയൊക്കെ ഉള്ളൂ. നമ്മളിഷ്ടം എന്താ വെച്ചാൽ അതിന് അത് അതിൽ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് സന്തോഷം ഉണ്ടാവും. അല്ല അല്ല അല്ലാതെ നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ട് കാര്യമില്ലല്ലോ. നമ്മളിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക. അങ്ങനെ കല്യാണത്തിന് പോകാനുള്ള ഡ്രസ്സാണ് ഈ തുന്നിക്കൂട്ടുന്നത്. വേറെ ഡ്രസ്സാണ് പ്ലാൻ ചെയ്തിരുന്നത്, പാവാടയും കുപ്പായമാണ്, ധാവണി സെറ്റാണ് പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ നല്ല മഴ ആയതുകൊണ്ട് വൈറ്റാണ്, അപ്പോൾ പണി കിട്ടും എന്നുള്ള ഒരു ഇത് വന്നതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഇത് ചെയ്യണത്. നല്ല പുതിയ ഡ്രസ്സ് എന്ന് പറയാനൊന്നും ഇല്ല. പിന്നെ ഉള്ളതിൽ ഇതാണ് പുതിയതുള്ളത്, പുതിയതായിട്ട് തോന്നുന്നത്. അപ്പോൾ ഇതാണ് ഞാൻ ഇടുന്നത്. ഇനി ലാസ്റ്റത്തെ ആ റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് പറയട്ടോ. മറ്റേ സംഭവമൊക്കെ ഞാൻ തുന്നിയതാണ്, അതിൻ്റെ ആ ഇവിടെ എല്ലാ ലേസ് വർക്കൊക്കെ ഞാൻ ചെയ്ത് തുന്നിയത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ കലാപരിപാടികൾ. നിങ്ങൾക്കൊക്കെ എന്തൊക്കെ കലാപരി കലാപരിപാടികളുണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാൻ ഇഷ്ടമാണെങ്കിൽ അതും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ഇത്രയേ ഉള്ളൂ കേട്ടോ. ഫൈനൽ ഇതാണ് കേട്ടോ ഫൈനൽ. എങ്ങനെയുണ്ടെന്ന് പറയട്ടോ. ഇനി ഇങ്ങനത്തെ വർക്കുകൾ അങ്ങനത്തെ പരിപാടികൾ ഇനി ചെയ്യണമെന്ന് ഉണ്ടെങ്കിൽ അതൊന്ന് പറയട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ.